ഇന്ന് ജന്മദിനം പ്രമാണിച്ച് ലഞ്ച് കഴിക്കാൻ നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂരിലെ തൃപ്രയാറിലെ വൈമാളിനുള്ളിലുള്ള the grand Darbar's fine Indian ക്യൂസീനിലേക്കാണ്. ഇതൊരു പുത്തൻ പുതു റെസ്റ്റോറൻ്റ് ആണ് വൈമാളിനുള്ളിലെ കേട്ടോ. ഫുഡ് വെയിറ്റിംഗ് ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ ദാ നമ്മൾ ഓർഡർ ചെയ്ത ചട്ടിച്ചോറ് എത്തിയിരിക്കുന്നു. ചട്ടിച്ചോറും ഫിഷ് ബിരിയാണിയുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ചട്ടിച്ചോറ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നൈസ് ടേസ്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ഫിഷ് ബിരിയാണി, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ചട്ടിച്ചോറ് കണ്ടപാടെ ആദ്യം നമ്മുടെ കണ്ണിലേക്ക് പോയത് ഓംലെറ്റും ചിക്കൻ ലെഗും ആണ് കേട്ടോ. രണ്ടിൻ്റെ ഒപ്പം ഓരോ പപ്പടം ഉണ്ടായിരുന്നു. ചട്ടിച്ചോറിൽ ചാള വറുത്തതുണ്ടായിരുന്നു. മീൻചാറ് നടുവിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് വെച്ചിരുന്നു. കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നു ഇതിൽ. ഈ കക്ക റോസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്, നല്ല ടേസ്റ്റായിരുന്നു. ഈ ബിരിയാണിയും ചട്ടിച്ചോറൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ചില്ലി കടിച്ചുകൊണ്ടിരുന്ന പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഇവർ ചില്ലി വെച്ചിരുന്നു. അപ്പോൾ മെയിൻ കോഴ്സൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് മധുരമാകാം അല്ലേ? ഫലൂഡയും വാട്ടർ മെലൺ ജ്യൂസും. ഫലൂഡ പിന്നെ ഒരുവിധപ്പെട്ട എല്ലാവിടെയും നല്ല ടേസ്റ്റിൽ തന്നെയാണ് കിട്ടാറ്. ഇവിടെയും അത് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഫാമിലിയുമായിട്ട് വരാൻ പറ്റിയ ഇടമാണ് കേട്ടോ. അപ്പോൾ ബൈ ഫോർ now.